കാലേ പെല കാലേ.
നെഞ്ചിന്റെ ഉള്ളിൽ എന്തൊരു വിഷമം പോണ പോലെടാ.
എന്റെ കയ്യിൽ വളയും അതേപോലെ മാലയൊക്കെ ഉണ്ട്. എനിക്ക് പെട്രോൾ അടിക്കാൻ കുറച്ച് കാശ് തരുമെന്ന് ചോദിച്ചു. കനവിലെ കുന്നും മാലമേ.
ആ നൂറ് സ്റ്റേഷൻ കേട്ടാ ഇതിന്. ബക്കീസിന്റെ വേറെ രൂപ തോന്നുന്നില്ല അത്.
ഇല്ലേ, ആളെ വണ്ടിന്ന് ഇറങ്ങി ഓടിച്ചാടി ഇറങ്ങി. ഞാൻ വാറടച്ചിട്ട് അവരടുത്ത് പറഞ്ഞു നോ നോ എന്ന് പറഞ്ഞു. ഈ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരും അതേപോലെ ദരിദ്രരായിട്ടുള്ള ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ അവിടെ ഇവിടെ നിൽക്കട്ടോ. ഞാൻ കനവൊന്നു കണ്ടേ. California ഇവർ ബാഡ് അവർ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചത്തേക്ക് കുത്തണ മരുഭൂമിയിൽ നടക്കുള്ള ആൾക്കാർ ഇങ്ങനെ നടന്നു പോകണ്ട്, വലിയ ബാഗൊക്കെ തൂക്കിയിട്ട്. ഒരു പൊന്നും കതിരു കണ്ടേ. ഹായ് എല്ലാവർക്കും നമസ്കാരം. ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇന്നലെ ലാസ് വേഗാസ് അടിച്ച് പിരിഞ്ഞു എന്ന് പറയാൻ വേണമെങ്കിൽ അല്ലേ? ഇന്നലെ ഒരു വേറെ ദിവസമായിരുന്നു.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ good boys go to heaven, bad boys go to Vegas.
ആ അതെ, എന്തായാലും ചേട്ടാ പവറായില്ലേ നമ്മള്?
Power power. ഇനിയുള്ള യാത്രയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു.
എല്ലാവർക്കും
Thank you.
ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കും, അനുഗ്രഹിക്കട്ടെ.
all the best.
നിങ്ങളെല്ലാവരും നമ്മുടെ ടീം വർക്കായിട്ട് ചെയ്ത കാരണം ലാസ് വേഗാസ് നമുക്ക് പവറായിട്ട് ചെയ്യാൻ പറ്റി.
പൊളിക്കാൻ പറ്റി.
അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഇന്നലൊക്കെ നമ്മളെ എം ആർ എന്ന് പറയുന്ന ഇന്നലത്തെ വിഷ്വൽസ് ഒക്കെ എടുത്ത് കൂട്ടിയേ. ഒരു ടീം അവിടെ നിൽക്കണു, ഒരു ടീം ഇവിടെ നിൽക്കണു. അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം തന്നെ ഇന്നലെ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഇവർ സ്പെൻഡ് ചെയ്തു, ഞാനെപ്പോഴും സ്പെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊക്കെ പ്രത്യേകം നന്ദിയുണ്ട് നമ്മുടെ കൂടെ പിടിച്ചതിൽ.
Thank you, thank you, thank you very much.
അപ്പോൾ നമ്മളിന്ന് ലോസ് ആഞ്ചലസ് പോവാ, America യുടെ അടുത്ത സ്ഥലത്തേക്ക് പോണ്. ഇവർ തിരിച്ച് ഫീനിക്സിലേക്ക് പോണ്. നമ്മൾ വീണ്ടും നമ്മുടെ സോളോ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ലൂക്കച്ച് എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ട്രാവലിസ്റ്റയുടെ കൂടെ?
അടിപൊളി. Travelista experience was wonderful.
ഞാൻ അതിനേക്കാൾ ഉപരി ഞാൻ നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്തത്, എന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങളെ, അപ്പം നിങ്ങളെ എക്സ്പീരിയൻസ് എന്തായാലും പ്രത്യേകം.
You always welcome, you always welcome.
അതെ അതെ പ്രത്യേകം.
നല്ല അനുഭവമായിരുന്നു സാൻഡപ്പ.
അങ്ങനല്ല, സാൻഡപ്പനെ പ്രത്യേകം നന്ദി പറയണം.
ആ
ഇത്രയും ദൂരം ഇവിടെ വരെ എത്തുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല.
ചില്ലറ കാര്യമല്ല.
അല്ല, എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഏ അതെ, എല്ലാവരും എല്ലാവരും സപ്പോർട്ട്
നമ്മളങ്ങനെ എല്ലാവരും മെന്റലി നമ്മളെ ഫുൾ പവറാണ്. അതെ, അപ്പം
ഇനിയുള്ള ബാക്കിയുള്ള യാത്രയിലും ഇതുപോലത്തെ ആൾക്കാരെ കിട്ടട്ടെ.
നിങ്ങളെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും.
കിട്ടും കിട്ടാം. നമ്മളെ തമരാ സഹായിച്ച യാത്രകൾ എല്ലായിടത്തും ഓരോരുത്തർ നിങ്ങളെ പോലെ ആൾക്കാരെ നമുക്ക് കിട്ടാറുണ്ട്. അതിന് നമ്മുടെ ഫാമിലിയുടെ അല്ലെങ്കിൽ ട്രാവലേഴ്സ് ഫാമിലിയുടെ ഒരു പവറാണത്.
നാട്ടിൽ വരുമ്പോൾ സമയമുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ വരിക,
അതെ അതെ,
എന്തായാലും
എല്ലാവരുമായിട്ട് സഹകരിക്കുക.
സഹകരിക്കുക.
അതെ, എന്തായാലും എന്തായാലും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യണു. രണ്ട് വണ്ടി രണ്ട് വഴിക്ക് പോണ്. ആ രണ്ട് വണ്ടി നമ്മളിങ്ങനെ ഒരേപോലെ ഒരു ചേട്ടനനിനും പാർക്ക് ചെയ്തിട്ട് പോലെയാണ് പാർക്ക് ചെയ്തിട്ട് കേട്ടോ. ആ നമ്മൾ California യിലേക്കും ഇവർ അരിസോണയിലേക്കും പോണ്. രണ്ട് വഴിക്ക് സ്പ്ലിറ്റ് ആവാൻ പോണ്. കപ്പിത്താൻ കഴുകി കുട്ടപ്പനാക്കിയപ്പോൾ റേഞ്ച് കണ്ടോ അല്ലേ ചക്കൻ? എന്തായാലും റേഞ്ചറിന്റെ റേഞ്ച് വേറെയാണ്. ഈ റേഞ്ചിന് എന്ത് വിലയുണ്ട് ഇവിടെ മേടിക്കുമ്പോ?
അമ്പതിനായിരം.
അമ്പതിനായിരം രൂപ. ഇത് ഭയങ്കര മറ്റേ എത്ര എത്ര സ്പീഡാ വണ്ടി?
Ten speed automatic.
ആ നല്ല പല്ലി വലിക്കണവൻ. പോയാലോ നമുക്ക് പവറല്ലേ?
പോവാം പോവാം പോവാം.
അപ്പൊ അവര് പോവായിട്ടോ. അപ്പൊ okay, bye bye bye.
ശരിക്കും മൂന്ന് ദിവസം ഉണ്ടല്ലോ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസോർട്ടിലും നമുക്ക് നല്ലൊരു ഓർമ്മകളാണ് ശരിക്കും ലാസ് വേഗാസ് എന്ന് പറയാനുള്ളത്. പിന്നെ ലാസ് വേഗാസിൽ നിങ്ങൾ വരുമ്പോഴായാലുണ്ടല്ലോ ഈ പറഞ്ഞ എന്റർടൈൻമെന്റ് സെക്ഷന്റെ ലൈൻ മാത്രത്തിനെ പറ്റി ചിന്തിച്ചാൽ മതി. ഭയങ്കര എക്സ്പെൻസീവ് ആട്ടാ. നമ്മൾ ഈസ്റ്റ് ഏഷ്യ രാജ്യങ്ങളിലെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സ്വല്പം കൂടി എക്സ്പെൻസ് കുറവാണ്. നമ്മൾ ലാസ് വേഗാസിലൊക്കെ വന്ന് നമ്മളൊരു ബീർ മേടിക്കുമ്പോഴായാലും എന്ത് മേടിക്കുമ്പോഴായാലും അതേപോലെ പൈസയാണ്. അപ്പോൾ എക്സ്പെൻസീവ് ലാസ് വേഗാസ് എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ എക്സ്പീരിയൻസിൽ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് വെച്ചിരിക്കുക, അതിന് ഏറ്റവും വലിയ കാര്യം. ഇവിടെ നിങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഞാനൊക്കെ റില്ല പോയി എൻ്റെ. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കുറെ കാഴ്ചകൾ നമ്മൾ നേരിട്ട് കാണുന്നത്. നമ്മൾ സംഭവം തായ്ലാൻഡും അവിടെ ഇവിടെയൊക്കെ അല്ലെങ്കിൽ സിംഗപ്പൂരൊക്കെ പോയിട്ടുണ്ട്, എല്ലാ കാസിനോസിലും എല്ലായിടത്തും പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയധികം ക്രൗഡഡ് ആയിട്ട് കാസിനോസിൽ കളിക്കണതുണ്ടല്ലോ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്തോളൂ. ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയായിരുന്നു ഈ കളിയുടെ കാര്യത്തിൽ. കാസിനോകളുടെ പറുദീസ എന്നാണ് വേണമെങ്കിൽ പറയാട്ടോ. ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ രണ്ട് ദിവസമൊക്കെ എക്സ്പീരിയൻസ് നമ്മളെ പോലെ വന്ന് ഇത് കാണാൻ വരുന്ന ആൾക്കാർക്ക് ലാസ് വേഗാസ് കുറേ ദിവസങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ നമുക്ക് കണ്ടും കവർ ചെയ്തിട്ടൊക്കെ പോവാം. അപ്പം ഞാൻ ഞങ്ങൾ മൂന്ന് ദിവസം നിന്നു. മൂന്ന് ദിവസം നമുക്ക് വീഡിയോ എടുക്കണ കാരണം നമുക്ക് സ്വല്പം കൂടി കൂടുതൽ സമയം നിൽക്കേണ്ടി വന്നു. അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ലാസ് വേഗാസ് മിനിക്കാവുന്നുള്ളൂ ശരിക്കും. അപ്പം അങ്ങനെ അപ്പം നമ്മളെന്തായാലും മൂന്ന് ദിവസം അടിച്ചു പൊളിച്ചു. നമുക്ക് സ്വപ്നം കണ്ട പോലെ നമ്മൾ Cancun four star five star എന്നറിയില്ല, ഒരു വലിയ ഹോട്ടൽ നമ്മൾ ഹിൽട്ടൻ്റെ ഹോട്ടലിൽ താമസിക്കാൻ പറ്റി. അതും ഒരു ഭാഗ്യം. നമ്മുടെ യാത്രയിലൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു അവസരം കിട്ടിയതും ഭയങ്കര സന്തോഷം. ലോസ് ആഞ്ചലസിൽ നമ്മുടെ സേവിയറേട്ടൻ്റെ വീട്ടിലേക്ക് പോണത് നമ്മളിവിടെ വന്നപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുൻകാല സബ്സ്ക്രൈബേഴ്സിൽ ഒരാളാണ് സേവിയറേട്ടൻ. അപ്പോൾ സേവിയറേട്ടൻ വിളിച്ചു, എന്തായാലും സാൻഡപ്പ നീ ലോസ് ആഞ്ചലസ് വരുമ്പോൾ അല്ലെങ്കിൽ Hollywood കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എന്തായാലും എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ Hollywood എക്സ്പീരിയൻസ് ചെയ്യണം നമ്മൾ സേവിയറേട്ടൻ്റെ അടുത്തേക്ക് പോണത്. Hollywood ഉം അനുബന്ധമായ ഒരുപാട് ഹെവി കാഴ്ചകളാണ് നമ്മൾ നാളെ എടുക്കാൻ പോണത്. അപ്പോൾ നമ്മളിനി ലോസ് ആഞ്ചലസിൽ പോയി നമുക്ക് അവിടെ കുറച്ച് ഹെവി എപ്പിസോഡുകൾ ചെയ്യാനുണ്ട് വേറെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട്. അപ്പോൾ അവരായിട്ടുള്ള എപ്പിസോഡും കഴിഞ്ഞ് നമ്മൾ സാൻ ഫ്രാൻസിസ്കോ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരാഴ്ച നമ്മൾ ലോസ് ആഞ്ചലസിലുണ്ടാവും. ഒരാഴ്ച നമ്മൾ ഫുൾ പവറായിട്ടുണ്ട് പോകണം കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാം. ഇവിടുന്ന് California യിലേക്ക് കടന്നാലേ ഫുള്ള് ഭയങ്കര പൈസയാന്നാ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് ഫുള്ള് പെട്രോൾ അടിച്ചിട്ട് അടുത്ത കളി കളിക്കാട്ടാ. ഇവിടുന്ന് California യിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാന്നാ പറഞ്ഞത് പെട്രോളിന്. അപ്പൊ നമ്മള് ഇവിടുന്ന് തന്നെ നൈസായിട്ട് ഫുൾ ടാങ്ക് അടിക്കാൻ കപ്പിത്താൻ കുറച്ച് ക്ഷീണത്തിലാണ് ഫുൾ അടിക്കണവനെ. വലിയൊരു പമ്പാണല്ലോ അല്ലേ നമ്മുടെ ബക്കീസ് പോലത്തെ ഒരു പമ്പ്. ആ ഇതിന് അമ്പത്താറ് അമ്പത്തേഴ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത്താറ് അറുപത് എൺപത് ആ നൂറ് സ്റ്റേഷൻ കേട്ടോ ഇതിന്. അയ്യോ ബക്കീസിന്റെ വേറെ രൂപ തോന്നുന്നില്ല അത്.
പെട്രോളിനുള്ള കളി കളിക്കട്ടോ. നമ്മുടെ ബക്കീസിൻ്റെ ഒപ്പം കേട്ടോ. നമ്മൾ ആദ്യം America വന്നപ്പോൾ ബക്കീസിൻ്റെ വലിയൊരു സ്റ്റേഷനിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ലേ? ഇവിടെ കണ്ടോ അമ്പത്താറാമത്തെ ഇത് കണ്ടോ, അമ്പത്താറ് അമ്പത്തേഴ് അറുപത്തഞ്ച് അറുപത്തൊമ്പത് എവിടെ വരെ ഉണ്ടെന്നറിയോ? അറ്റം വരെ ഉണ്ട് കേട്ടോ. ടെറിബിളിൽ നിന്നൊരു ഒരു കോഫി എടുത്തിട്ട് കൊണ്ട് പോകാൻ ഒന്ന് ഉഷാറാവണ്ടേ. രാവിലെ അവരൊക്കെ പോയതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ.
ഞാനൊരു കാര്യം പറയട്ടെ, കുത്താൻ അഞ്ച് രൂപ നാല് നാല് തൊണ്ണൂറ്റൊമ്പത് ഇവിടുത്തെ പെട്രോളിന്റെ പൈസ ഒരു ഗാലന്. ഭയങ്കര പൈസ. അങ്ങനെ മുമ്പില് വൺ നയൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പെട്രോൾ അടിക്കുന്ന സ്ഥലമുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ടും കൂടി നോക്കാം. നാല് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞപ്പോൾ നെഞ്ചിട്ട് ഇട്ടിട്ട് ചോദിച്ചാ ഞാൻ കാർഡ് ഇങ്ങനെ വെക്കാൻ പോയിരുന്നു. ആ നേരത്ത് ഊരി ഞാൻ ഇത് ബക്കീസ് എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചത്തേക്ക് കുത്തണ. ഇപ്പൊ എന്നെ നല്ലത് പറഞ്ഞ വായിലിട്ടത്തുള്ള അപ്പോഴേക്കും പൊട്ട ബാഡ് കിട്ടി എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വൺ നയനിൽ പോയിട്ട് നോക്കി നോക്കാം. ഭയങ്കര പൈസ കേട്ടോ ഇവിടെ നിന്ന് California കയറി കഴിഞ്ഞാ ട്രൗസർ പൊളിയും. നമുക്ക് വൺ നയനിലേക്ക് പോകാം. ഒരു രൂപ ഒരു രൂപ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ ടാങ്ക് അടിക്കുമ്പോഴേ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഒന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കി നോക്കാം.
നമ്മള് ഈ നവാഡയുടെ ലാസ് വേഗാസിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ കണ്ട മലനിരകളാണ് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും മലനിരകളാണ് കേട്ടോ. അതിനുള്ളിലൂടെ വേണം നമുക്ക് നമ്മുടെ കളി കളിക്കണമെങ്കിൽ. ആ ഒരു ഏരിയ മാത്രം, ലാസ് വേഗാസ് ആ പട്ടണം നിൽക്കണ ആ ഒരു ഏരിയ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് എവിടെ മൂന്ന് തൊണ്ണൂറ്റൊമ്പത് എഴുതിയിട്ടൊന്നും ഇവിടെ കാണാനില്ലല്ലോ. വൺ ഫ്യൂവൽ നെറ്റ്വർക്ക് ഇവിടെ അടിക്കാൻ പറ്റില്ലേ? ഡീസലിന്റെ വിലയാട്ടാ ഒരു റേറ്റ് കുറച്ചിട്ടിക്കണ. ഒരു രക്ഷയില്ല മക്കളാ. ചവറോളം അടിക്കാട്ടാ. എന്ത് കഷ്ടം നോക്കി, ഒരു രൂപയുടെ ഒന്ന് ഒന്നര രൂപയുടെ വ്യത്യാസമായിട്ടാ. ഇതായിരുന്നു നമുക്ക് അവിടെ തന്നെ അടിക്കായിരുന്നു. ഞാൻ ഈ റണ്ണിങ്ങില് ഹൈവേയിൽ വരെ അടിക്കാന്ന് വിചാരിച്ചാ.
അഞ്ച് ഡോളർ ഒരു ഗാലന് മൂന്നര ലിറ്ററിന്. ചിന്തിക്കാൻ പറ്റില്ല. ഇത് അമേരിക്കനല്ലേ? പക്ഷേ America യില് ടെക്സസിൽ നമുക്ക് രണ്ട് ഇരുപത്തൊമ്പതിന് വരെ നമ്മൾ അടിച്ചിട്ടുണ്ട് ടെക്സസിൽ, അല്ല രണ്ട് മുപ്പത്തൊമ്പതിന്. അവിടെ എത്തിയപ്പോ അഞ്ച് രൂപ കേട്ടോ.
ഇതുണ്ടോ നാല് തൊണ്ണൂറ്റൊമ്പതിന്റെ നമ്മൾ പഠിക്കണട്ടാ. ഇതൊക്കെ അഞ്ചേ ചില്ലറ. ഇന്നലെ ആദ്യമായിട്ട് നല്ല കാശ് കൊടുത്ത് പെട്രോൾ അടിച്ചതിന്റെ ഒരു വിഷമത്തിലാട്ടാ.
നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തൊരു വിഷമം പോണ പോലെട്ടാ. നിങ്ങൾക്ക് ഇത് ഉണ്ടായിട്ടുണ്ട്? America യിലെ ആൾക്കാരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോട്ടാ. എനിക്ക് എനിക്ക് മാത്രമാണ് ഈ വിഷമം ഉണ്ടായെന്ന് അറിയാനാ. ഭയങ്കര വിഷമമുണ്ടത്. നമ്മള് പകുതി അടിച്ചിട്ടുള്ളപ്പോഴും പോണ വഴിക്ക് ഇനിയിപ്പോ ലോട്ടറി അടിച്ചാലാ ബിരിയാണി കൊടുത്താലെന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും പമ്പിൽ വല്ല ഒരു രൂപ കുറവുണ്ടോ നോക്കണ്ടേ. നമുക്ക് നോക്കി നോക്കാം.
Welcome to California. അങ്ങനെ നമ്മളൊരു മരുഭൂമിയുടെ നടുക്കിൽ വെച്ചിട്ട് ഇതാ California യിലേക്ക് എൻ്റർ ചെയ്തുട്ടാ. ഞാനൊക്കെ വിചാരിച്ച് California യിലേക്ക് എൻ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവം, കുറെ ബിൽഡിങ്ങുകൾ, വലിയ നഗരത്തിന്റെ ഉള്ളിൽ കൂടെ എൻ്റർ ചെയ്യുന്നു വിചാരിച്ചു. പക്ഷെ മരുപ്രദേശം, ഈ ലാസ് വേഗാസ് നിൽക്കണതും ഈ പറഞ്ഞ പോലെ എന്താ പറയാ ഒരു മരുഭൂമിയുടെ നടുക്കിലാണ്, ഒരു സെമി ഡെസേർട്ടിന്റെ നടുക്കിലാണ്. Welcome to California. ഇവിടെ ഒരു ചെക്കിങ് ആണെന്നുണ്ടാ നോക്കിയാ. നമ്മൾ ആദ്യമായിട്ടാ ഒരു സ്റ്റേറ്റിലേക്ക് കയറുമ്പോ ഒരു എൻട്രി കണ്ടത്. ഇതുവരെ നമ്മളൊരു സ്റ്റേറ്റിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ബോർഡുമേയും ഉല്ലസിച്ചിട്ടൊക്കെ കയറി വന്നത്. ഇവിടെ ആകുമ്പോൾ ചെറിയൊരു ചെക്കിങ് സംഭവങ്ങളൊക്കെ നമുക്ക് മണക്കണ്ടട്ടാ. California യിൽ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയണത് വെറുതെ ഒന്നല്ല എന്ന് തോന്നണ കണ്ടിട്ട്. എന്തായാലും വെച്ച് പിടിക്കാം. സാന്റെ പാൻ അല്ലക്ക അല്ലക്കട്ടാ.
എന്തായാലും കുന്നും മലയൊക്കെ താണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. എവിടെ നോക്കിയാലും ഇങ്ങനെ മൊട്ടക്കുന്നുകൾ ഇങ്ങനെ നിൽക്കണ്ട. നല്ല രസമുണ്ട്, ഒരു ഡ്രൈവ് മൂടുണ്ട്. കാലേ പെല കാലേ ഞാൻ കനവൊന്നു കണ്ടേ, കനവീലേ കുന്നും മാലമേലൊരു പൊന്നും കതിരു കണ്ടേ. കാലേ പെല കാലേ ഞാൻ കനവൊന്നു കണ്ടേ, കനവീലെ കുന്നും മലമേലൊരു പൊന്നും കതിരു കണ്ടേ. ചില പാട്ടുകൾക്ക് ഭയങ്കര ഫീലിംഗ് ആട്ടാ. നമ്മള് പാടണേക്കാൾ ഉപരി ആ പാട്ട് തരണ ഓർമ്മകള് നമ്മളെപ്പോഴും പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പവർ വേറെയാണ്. നമ്മൾ ഏത് America ആയാലും ഏത് അന്റാർട്ടിക്ക ആയാലും ഇല്ലേ, ചില പാട്ടുകൾക്ക് അതിൻ്റെതായ ഓർമ്മ നമുക്ക് തരും. അത് എവിടെ ഇരുന്നിട്ട് കേൾക്കുമ്പോഴായാലും എവിടെ ഇരുന്നിട്ട് പാടുമ്പോഴായാലും. എന്തായാലും California യിലെ ഈ മലയിടുക്കിലൂടെ വണ്ടി ഓടിക്കുമ്പോഴായാലും നമ്മളൊക്കെ നമ്മുടെയൊക്കെ നാടിനെയും അല്ലെങ്കിൽ എന്താ പറയുക, ആ നമ്മൾ വളർന്നു വന്ന ആ സാഹചര്യത്തിനൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കട്ടോ. ഭയങ്കര കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. വണ്ടി വേറെ സ്ഥലത്തേക്ക് പോണു, കാറ്റ് ഒരു സൈഡിൽ കൂടെ വരുന്നു, വണ്ടി വേറെ സൈഡിലേക്ക് പോകണ്ടാ. നല്ല കാറ്റ്, സ്റ്റോം, നല്ല സ്റ്റോം കിട്ടിയിട്ടുണ്ട്. പൊടിക്കാറ്റാണ്. ഗ്ലാസ് ഇങ്ങനെ അങ്ങനെ കല്ലുകളൊക്കെ ഇടക്കിടക്ക് വന്ന് തട്ടുന്നുണ്ട്, മണ്ണ് തട്ടണ പോലെ തട്ട് സൗണ്ട് കേൾക്കാണ്ട്. എന്തായാലും വെച്ച് പോട്ടെ, പതുക്കെ പോണം, എല്ലാവരും പതുക്കെ പോണ പോട്ടാ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ചൂടാണ്. അവിടെ വന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ സബ്വേ കണ്ടു. സബ്വേ കണ്ടപ്പോ നല്ലൊരു സലാഡ് എടുത്തു. കണ്ട, നല്ലൊരു സലാഡ് എടുത്തു. വേറെ ഒന്നും നോക്കിയില്ല. എന്ത് തൊടുമ്പോഴും ആറ് രൂപ ഏഴ് രൂപ, ഇതിന് ഒരു രൂപ കൂടുതൽ എട്ട് രൂപയായി. പക്ഷെ നമുക്ക് ഫുള്ള് പച്ചക്കറി സംഭവം കിട്ടുമല്ലോ. മറ്റേതാണെങ്കിൽ ഈ ബർഗർ കഴിച്ചിട്ടേ അതിനുള്ളിൽ ചീസൊക്കെ ഉണ്ട്. നമ്മൾ ട്യൂണയുടെ സലാഡാണ് എടുത്തിരിക്കണ കേട്ടോ കഴിക്കാനായിട്ട്. നമുക്കിത് കഴിച്ചിട്ട് പോവാം. ഭയങ്കര വിശപ്പ്. രാവിലെ നമ്മൾ സ്വല്പം നേരത്തെ നിൽക്കുന്നേരം പോകാൻ കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിട്ടു. ഞാൻ വേറെ സത്യം പറയട്ടെ, California കയറിയപ്പോഴേ പിന്നെ മുപ്പത് രൂപ മുപ്പത് പൈസ കൂടിച്ചാ ഫൈവ് പോയിന്റ് ത്രീ ആയി ഇവിടുത്തെ പെട്രോളിന്റെ പൈസ. ഒന്നും ചെയ്യാനില്ല. California ഭയങ്കര എക്സ്പെൻസീവ് ആട്ടാ, ചിന്തിക്കാൻ പറ്റില്ല. ട്യൂണയും തക്കാളിയും കുക്കുംബറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സലാഡ് കഴിക്കാം. നമ്മുടെ ഇന്നത്തെ ലഞ്ചാണ്. നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് ഇനി നമുക്ക് ഇനി ഒരു മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഒരു ഇടനേരം നമുക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഗ്യാസ് കയറും.
ഇവിടെ നമ്മൾ സബ്വേയിൽ പോയപ്പോൾ ഇവിടെ ഫുള്ള് ഹിന്ദിക്കാരാ. എനിക്ക് അവിടെ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാന്നുകൊണ്ടാ. നമ്മുടെ ഉത്തരേന്ത്യയിൽ പോയിട്ട് നമ്മൾ ഹിന്ദിക്കാരോട് സംസാരിക്കില്ല, അതേപോലെ തന്നെ കച്ചറ പച്ചറ ആൾക്കാർ. America എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയാ. ഇതിനുള്ള ചീരയൊക്കെ ഉണ്ടാണ്, ചീരയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോസിന് സ്വല്പം എരിവ് കൂടുതലാട്ടാ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോഴേ ഒരു അറബി കുറെ സ്വർണം കൈമ വലിയൊരു മോതിരൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഒരു അറബിയും ഒരു ചേച്ചിയും രണ്ട് പിള്ളേരും വണ്ടിയുടെ അപ്പുറത്ത് കൊണ്ട് നിർത്തിയിട്ടാ. എന്നിട്ട് അവരെ അടുത്ത് ചോദിച്ചേ, എൻ്റെ കയ്യിൽ വളയും അതേപോലെ മാലയൊക്കെ ഉണ്ട്, എനിക്ക് പെട്രോൾ അടിക്കാൻ കുറച്ച് കാശ് തരുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, വളയും മാലയും ഉണ്ടായിട്ട് നമുക്കൊരു ഉപകാരമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കാശില്ല, നിങ്ങൾ വേറെ ആരോട് ചോദിച്ചോളാൻ പറഞ്ഞു. ഒരു അറബിയാണ്, നമ്മുടെ അറബിക്ക് ഇംഗ്ലീഷാ പറയണേ. അങ്ങനെ ഞാൻ പറഞ്ഞു നിൽക്കുന്ന വഴിക്കില്ലേ ആളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിച്ചാടി ഇറങ്ങി. ഓടിച്ചാടി ഇറങ്ങിയ വഴിക്ക് ഞാൻ വാല് തുറന്നു. ഞാനാണെങ്കിൽ ഈ ഗ്ലാസ് തുറക്ക ഇത് തുറക്കണ്ടെന്നില്ല, മറ്റേ താക്കോലിടാത്ത കാരണം. അപ്പൊ ഞാൻ വാല് തുറന്നിട്ട് ആളെ സംസാരിച്ചേ. വാല് തുറന്ന് സംസാരിച്ച ആളപ്പം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. എന്നിട്ട് ഞാൻ വാലടച്ചിട്ട് അവരടുത്ത് പറഞ്ഞു നോ നോ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആള് വണ്ടിയിൽ കയറിയിട്ടില്ലേ, ഒരു ഒറ്റ വിടൽ വിട്ടു. ഭയങ്കര സംഭവം. എന്നിട്ട് ഈ California ഇതേപോലെ ഒരു ബാഡ് ഇട്ടാ, ഒരു ചെറിയൊരു ബാഡ് വരുന്നുണ്ട്. മൊത്തത്തില് ഒരു ഒരു തിക്കും തിരക്കും ബഹളം എന്ന് പറയില്ലേ, നമ്മളിത്തിരി പീസ്ഫുൾ ആയിട്ടുള്ള America യിലെ നമ്മൾ കണ്ടത്. ഇവിടെ എത്തിയപ്പോ ഒരു തിക്കും തിരക്കും ബഹളം ഉണ്ട് എവിടെയോ. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയണത് വെറുതെ ഒന്നുമല്ല കേട്ടോ. ലൂക്കച്ചൻ പറഞ്ഞ പോലെ ഇനി ഇതിന്റെ ഈ സൈസ് ഉണ്ടല്ലോ, നമ്മളിപ്പോ കാണുന്ന ലൈനിന്റെ സൈസ് ചെറുതാവെന്ന് പറഞ്ഞാൽ നമ്മള് California യിലേക്ക് എത്തുമ്പോ ഈ ലൈന് കൂട്ടാൻ വേണ്ടിട്ട് അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറയും. ഇവിടെ എത്തിയപ്പോ ആകെ തിക്കും തിരക്കും ബഹളാണ്. വണ്ടികൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുന്നു, പഴയ മോഡൽ വണ്ടികൾ കാണുന്നു, കുറെ ചെറിയ ക്രൗഡുകളൊക്കെ നമുക്ക് കിട്ടി. നമുക്കിപ്പോ പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടിയ ക്രൗഡ് കിട്ടിയപ്പോഴേ നെഞ്ചത്തൊരു കുത്തുന്നൊക്കെ പറയില്ല ഇടയ്ക്ക്, ഏയ് എന്തൊരു സംഭവം അലക്കോ ആ സാധനത്തിലേക്ക് ചെറുതായിട്ട് വന്നു തുടങ്ങിട്ടാ. America യുടെ ബാഡ് വശം ചിലപ്പോ നമ്മൾ ഇതിനുള്ളിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന തോന്നുന്നുണ്ട്. California നമ്മളങ്ങനെ കൊണ്ടുപോകണം കേട്ടോ. എന്തായാലും ആ ഡ്രൈ ലാൻഡ് ക്രോസ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കണ. ഡ്രൈനെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ആകെ ഡെസേർട്ട് മൂഡ്, ഒരു സെമി ഡെസേർട്ട് മൂഡുള്ള നമ്മൾ പോയിക്കൊണ്ടിരിക്കണ. കുറെ സമയങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. അങ്ങനെ നമ്മളേ അടുത്തോണ്ടിരിക്കണ അടുത്തോണ്ടിരിക്കുമ്പോ ഈ ബുഷ് റൈറ്റ് സൈഡിൽ ബുഷൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടായി നിൽക്കണ. ഈ ബുഷിന്റെ ഇടയിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്. നമ്മൾ ആഫ്രിക്കയില് നമ്മള് ബോട്ട്സ്വാനിലൊക്കെ പോകുമ്പോ അവിടുത്തെ ആൾക്കാർ ഉള്ളി കൂടെ ബുഷിൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യുന്ന പറയില്ല, അതേപോലെ ഇവിടെ കുറെ എമിഗ്രൻസ് ഒക്കെ ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ടെന്റ് കെട്ടി താമസിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര ഒരു കാഴ്ചയാണ് നമ്മള് California കയറിയപ്പോ കണ്ടത്. California യിൽ നമ്മള് വിചാരിച്ച ഒരു സ്റ്റൈലിലേക്കൊന്നല്ല കാര്യങ്ങൾ പോണത്. എന്തായാലും നമുക്ക് നോക്കി കാണാം. കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ രണ്ടടി മൂന്നടി ഹൈറ്റുള്ള കുറെ ഫുൾ പുല്ല് ഉണ്ടായി നിൽക്കണത്. ഇതിൻ്റെ ഉള്ളൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്.
എനിക്ക് ചില ചില സമയത്ത് ആഫ്രിക്ക എന്നുള്ളൊരു തോന്നൽ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ തോന്നിയിട്ടാ. നിങ്ങൾ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇതൊരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ ഇവിടെ America യുടെ വണ്ടികൾ കാണണമെന്നുള്ളൂ. പക്ഷേ ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ ഇവിടുത്തെ ആൾക്കാരും ഇവിടുത്തെ വണ്ടികളൊക്കെ ഇവിടുത്തെ വണ്ടികളൊക്കെ പഴയ വണ്ടികൾ കേട്ടോ, അങ്ങനെയുണ്ട്. നമ്മൾ കഴിഞ്ഞ സ്റ്റേറ്റിലൊക്കെ പോയപ്പോൾ നല്ല പുതു പുത്തൻ ലാസ് വേഗാസൊക്കെ പോയപ്പോൾ ഇന്റർനാഷണൽ കണ്ടത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ പഴയ വണ്ടികളും ഈ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരും അതേപോലെ ദാരിദ്ര്യമായിട്ടുള്ള ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നിൽക്കാട്ടോ. അതൊരു പ്രത്യേക ഒരു കാഴ്ച. നമുക്ക് വണ്ടി ഓടിക്കണ കാരണം അങ്ങനെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. നമുക്കിവിടെ മൊത്തത്തിൽ കാണുന്നുണ്ട്. ഈ മരുഭൂമിയിൽ നടുക്കിലൊക്കെ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. വലിയ ബാഗൊക്കെ തൂക്കിയിട്ട്, ഞാൻ കാണിച്ചു തരാം, പറ്റിയെങ്കിൽ കാണാൻ പറ്റുന്ന വെച്ചാൽ കാണാം. വലിയ ബാഗൊക്കെ തൂക്കിയിട്ട് നടന്നു പോകുന്നുണ്ട്, അതും കാണാം. അപ്പൊ നമുക്കിനി ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് കൂടി ഉണ്ട് നമ്മുടെ യാത്ര കേട്ടോ. ഇങ്ങനെ നിന്ന് ഓടിച്ചുകൊണ്ടിരിക്കണ വിജനമായ വഴി, ഒരു മരുഭൂമി കൂടെ വണ്ടി ഓടിക്കണ അതേ ഫീലിങ്ങാണ് നമുക്കിപ്പോ കിട്ടണ കേട്ടോ. നമ്മൾ ഹൈവേയിൽ ആസ്വദിച്ച് വണ്ടി ഓടിച്ചിട്ടേ പെട്ടെന്ന് വഴി മാറിയപ്പോഴേ ചെറുതായിട്ടൊന്ന് പണി പാളി. പാലങ്ങളത് അറഞ്ചം പുറഞ്ചം പോയി തുടങ്ങിയിട്ടാ. ഈ പാലങ്ങളുടെ അടിയിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതാണ് രസം. ആൾക്കാർ ചെറിയ ടെന്റിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ സോളോ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഉണ്ടല്ലോ, അതിന് വേറൊരു വികാരം തന്നെയാട്ടാ. അത് എടുത്ത് പറയാത്ത സംഭവമാണ്. നമ്മളത് ഇടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, സോളോ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പവർ ഉണ്ട് എന്തൊക്കെയായാലും. സംഭവം അതിന് കുറവുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ വിഷ്വലൊക്കെ നമുക്ക് ചില സമയത്ത് ഷോർട്ട് അല്ലെങ്കിൽ ലോങ് ഷോട്ടുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ സോളോക്ക് അടിക്കുമ്പോൾ ഒരു രസമുണ്ട്, ഒരു രസം എന്നൊക്കെ പറയില്ലേ, ആ സാധനം നമുക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളേതായാലും ലോസ് ആഞ്ചലസ് എടുക്കണോടാ. ഞാൻ ആകെ എട്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തും. അതടുത്ത രസം. പാലങ്ങളിങ്ങനെ മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, തൂണൊക്കെ നിൽക്കണൊക്കെ വെച്ചാൽ സ്കൂളിൽ വരിക്കണ പോലെ എടുക്കണ തൂണുകള്. ആ നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടാ നമുക്ക് തിരിക്കണം, ഇവിടുന്ന് യൂട്ട് എടുക്കണം കേട്ടോ. സേവരേട്ടനോട് I T professional ആണെന്നാണ് എൻ്റെ അറിവ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും നമുക്ക് ഇവിടെ ഒരാളെ കിട്ടിയല്ലോ. ഇവിടെ വന്നപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, ഇവിടെ പച്ചപ്പ് കണ്ടാ, എന്തുട്ടാ പച്ചപ്പ്, അടിപൊളിട്ടാ. ആ ഡ്രൈ ലാൻഡിൽ നിന്നുണ്ടല്ലോ ഒരു രണ്ട് കർവും രണ്ട് മലയും കടന്ന വഴിക്ക് പ്രകൃതി തന്നെ മാറി നല്ല ഗ്രീനറിയിലേക്ക് മാറിയിട്ടാ.
At the next stop sign, turn left.
നല്ല ഇപ്പൊ ഇത്തിരി കൂടി ഒരു ആശ്വാസം ഉണ്ട്. ആ ഡ്രൈനെസ് കണ്ട് കണ്ട് കണ്ടുണ്ടല്ലോ സമാധാനക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ലാസ് വേഗാസ് പോയിട്ട് വരെ നമുക്ക് പച്ചപ്പ് കാണാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ ഫീനിക്സിൽ നിന്ന് വിട്ടിട്ട് പിന്നെ നമുക്ക് ഒരു പച്ചപ്പ് കണ്ടത് ഇപ്പോഴാണ് ശരിക്കും. എന്തായാലും ലാസ് വേഗാസ് ലാസ് വേഗാസ് തന്നെ ആയിരുന്നു കേട്ടോ. പണിൻ്റെ ഹെവി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി സ്ഥലമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാല് മിനിറ്റ് കൊണ്ട് എത്തും, ഒരു kilometre കേട്ടോ സേവ്യറിൻ്റെ അടുത്തേക്ക്.
At the stop sign, turn left onto Pine.
അടിപൊളി നല്ലൊരു ഈവനിങ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടണേ. നമുക്ക് നാളെ Hollywood, നമ്മളൊരു മലയുടെ മുകളിൽ Hollywood എഴുതി വെച്ചിട്ടില്ലേ, അതിൻ്റെ മുമ്പിൽ കപ്പിത്താനം കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലോ. ഒരു ഫോട്ടോ എടുക്കണം എനിക്ക് ഒരാഗ്രഹം എന്നൊക്കെ പറയില്ലേ, ഒരാഗ്രഹമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് അർണോൾഡിന്റെ വീട്, ഇവിടുത്തെ സെലിബ്രിറ്റികളൊക്കെ ഇല്ലേ, മൈക്കിൾ ജാക്സന്റെ ഒറിജിനൽ വീടില്ലേ ഇവിടെ കേട്ടാ. നമുക്കിപ്പോ നാളെ ഹെവി സാധനങ്ങളൊക്കെ കവർ ചെയ്യേണ്ടത്. വീഡിയോ അവസാനിപ്പിക്കണമൊന്നുമില്ല, നമ്മളിന്ന് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നാളെ നമ്മൾ പിടിക്കും. എന്തായാലും ഒരു നല്ലൊരു കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറിക്കണ. പച്ചപ്പിൽ പൊതിഞ്ഞു നിൽക്കുന്ന America. ഓ പച്ചപ്പ് നോക്കിയേ സമാധാനം കേട്ടാ.
At the next stop sign, turn right.
നമ്മള് ഇവിടുത്തെ ഗോൾഫ് ഹൗസ് ഒക്കെ വാ പണ്ടൊക്കെ കപ്പലിൽ പണിയെടുക്കുന്ന സമയത്തേ നമ്മള് ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ സെയിലിങ് അല്ലെങ്കിൽ ഇരുപത് ദിവസമൊക്കെ സെയിലിങ് കഴിഞ്ഞിട്ട് സിംഗപ്പൂർക്ക് തിരിച്ച് വരും. സിംഗപ്പൂർ പറഞ്ഞാൽ നമ്മുടെ സെയിലിങ് കഴിഞ്ഞ് നമ്മുടെ കേബിൾ, ഞാൻ കേബിൾ ഷിപ്പിലായിരുന്നു. അപ്പോൾ അങ്ങനെ സിംഗപ്പൂർ ഷിപ്പിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ ആ കേബിൾ ഷിപ്പ് തിരിച്ച് വരുമ്പോഴില്ലേ നമ്മൾ തിരിച്ച് വന്ന്, ഞങ്ങൾ ആ കുറച്ച് ആൾക്കാരുള്ള കപ്പലിലുള്ളൂ. തിരിച്ച് വന്നിട്ട് സിംഗപ്പൂരിൻ്റെ ആ വലിയ രണ്ട് മൂന്ന് രണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൊട്ടവഞ്ചി പോലെ സാധനം വെച്ചിട്ടില്ല, അതും കാണും നമ്മൾ. പിന്നെ കുറേ ആൾക്കാർ കാണുന്നു, വണ്ടി കാണുന്നു, മരം കാണുന്ന കാണുമ്പോഴില്ലേ ഒരു പ്രത്യേക ഫീലിങ്ങാ. എനിക്ക് ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നണേ. ഒരു നാലഞ്ച് ദിവസമായിട്ട് നമ്മൾ ഭയങ്കര ഡ്രൈ ലാൻഡിൽ കൂടെ ആയിരുന്നു. എനിക്കതിന് മുമ്പ് കാനിയോൺ കണ്ടിട്ട് തിരിച്ച് ഫീനിക്സിൽ വന്നപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സെയിം ഫീലിംഗ് ആയിരുന്നു.
At the stop sign, turn right onto Northern Drive, then turn right onto Saracen Place.
അപ്പോൾ കപ്പലിൽ നിന്ന് അങ്ങനെ നമ്മൾ പോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ സിംഗപ്പൂർ അല്ലെങ്കിൽ ഏതെങ്കിലും പോർട്ടിലേക്ക് ഇറങ്ങണം, ലോങ് സെയിലിംഗ് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കൊരു പ്രത്യേക ആവേശമാണ്. നമ്മൾ പുറത്തിറങ്ങി റൂട്ടിൽ കൂടെ നടക്കുക, പുറത്തിറങ്ങുമ്പോൾ നമുക്കൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊക്കെ തോന്നും. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാലമായിരുന്നു കേട്ടോ നമ്മുടെ. എന്തായാലും കപ്പൽ ജീവിതം അതൊരു കപ്പൽ ജീവിതം തന്നെയാണ്. അങ്ങനെ നമ്മളിത് നമ്മുടെ സേവിയറേട്ടൻ്റെ വീട്ടിലേക്ക് അടുക്കണു കേട്ടോ. America ഇങ്ങനൊക്കെ എടുക്കാട്ടാ. America ഒരു കൊല്ലം നിന്ന് അടിച്ചാലും തീരില്ല ശരിക്കും അടിക്കുകയാണെങ്കിൽ. ഇപ്പൊ നമ്മള് ഇപ്പോഴും നമ്മൾ നല്ല ടൈറ്റിൽ അടിക്കണം, നല്ല രസത്തിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കണത്. ഇനി ഇതിനും ടൈറ്റ് ചെയ്ത് അടിക്കാം. പക്ഷെ വേറൊരു പണിക്ക് പോകാൻ പറ്റില്ല, വീടും കുടുംബമൊന്നും ഇല്ലാണ്ട് വെറുതെ നടക്കാന്ന് പറയില്ല, അങ്ങനെ ചെയ്യേണ്ടി വരും.
Turn right onto Saracen Place.
എന്നാലും നമ്മൾ മാക്സിമം പിടിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് മാസത്തേക്ക് നമ്മുടെ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് വലിയ കുഴപ്പമില്ല. നമുക്ക് സേവ്യറേട്ടൻ്റെ വീട്ടിലേക്ക് എടുക്കണു.
Towards Saracen Place.
അങ്ങനെ ലോങ് ഡ്രൈവ് ഒരു നാല് മണിക്കൂർ ഡ്രൈവ് കൊടുത്തിട്ടോ നമുക്ക്. ഇന്ന് ഫുള്ള് വിജയനതായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ എല്ലാവരും ലൂക്കച്ചനും അലക്സാനും എല്ലാവരും പോയപ്പോഴല്ലേ നാല് ദിവസം അടിച്ചു പൊളിച്ചിട്ടില്ലേ, ഒരു ഹാങ് ഓവർ ഇതാവണം എന്നാണ് എൻ്റെ തോന്നല്. നമുക്ക് വിളിച്ചിട്ട് കയറിയാൽ മതിയോ? വിളിച്ചിട്ട് കയറാം. സേവ്യറേട്ടൻ,
ആ ഹലോ santo.
ആ ഞാനേ ഇവിടെ ഒരു ടൊയോട്ടയുടെ വണ്ടിയുണ്ട്, ഒരു ബെൻസ് ഓട്ടോമാറ്റിക് ടു ഫിഫ്റ്റി ഉണ്ട്, ജി എൽ. അതാണോ വീട്?
ആ അതന്നെ അതന്നെ.
ബാത് കദം, ഞാൻ മുമ്പിലുണ്ട്.
ആ ഓക്കെ, ഞാൻ വരുന്നേ. ഓക്കെ.
ഇതന്നെ വീട് കേട്ടോ. തെങ്ങൊക്കെ ചെരിഞ്ഞ്, തെങ്ങല്ലല്ല പനയൊക്കെ ചെരിഞ്ഞ് കേട്ടോ.